ഈ ചലഞ്ചിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ രാവിലത്തെ പണിപ്പുര ടാസ്ക്, പണിപ്പുര ടാസ്കിൽ ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്ന ആളുകൾക്കാണ് അകത്ത് കയറി സാധനം എടുക്കാൻ കഴിയുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരുന്നത്. anish അനീഷിന്റെ പതിവ് ശൈലിയിൽ നിർത്താതെ ഞാൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്തിന് യോഗ്യൻ, ഞാൻ തന്നെയാണ്, എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയൂ, ഞാൻ മാത്രമാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്, എന്നെപ്പോലെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ഇവിടെ ആരും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് anish ഇങ്ങനെ പതിനെട്ട് കണ്ടസ്റ്റന്റുകളെയും ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരാൾ പോലും എഗ്രി ചെയ്യുന്നില്ല. പക്ഷേ ഇടയ്ക്ക് നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസ് ബുദ്ധിപരമായ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അയാളെ ഒഴിവാക്കി കളഞ്ഞാൽ അയാൾ ഈ സമയം നശിപ്പിക്കും, നമുക്ക് ഈ ടാസ്ക് നഷ്ടപ്പെടും, അപ്പോൾ ഉള്ള ഫുഡ് നഷ്ടപ്പെടും, അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിക്കൂ എന്ന് പറഞ്ഞെങ്കിലും മറ്റ് കണ്ടസ്റ്റന്റുകളൊന്നും ഏറ്റെടുക്കുന്നില്ല. പ്രത്യേകിച്ച് അപ്പാനി ശരത്തും അക്ബറും ഒക്കെ. ഈ അപ്പാനി ശരത്താണെങ്കിൽ അനീഷിനോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ള പോലെ തന്നെയാണ് പെരുമാറുന്നത്. anish സത്യത്തിൽ വെറുപ്പീരാണ്, കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെയും anish വെറുപ്പീര് തന്നെയാണ് ചില സമയങ്ങളിൽ. ചില സമയങ്ങളിൽ നല്ല മൈൻഡ് ഗെയിം കളിക്കാറുണ്ട്, അതും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോഴെന്തായാലും തർക്കം മുറുകി സമയം പൂർത്തീകരിക്കപ്പെട്ടതുകൊണ്ട് bigbossിന് അനൗൺസ്മെന്റ് വന്നു, ഈ ടാസ്ക് തൽക്കാലം നിർത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീക്കിൽ നിങ്ങൾക്ക് പണിപ്പുര ടാസ്ക് ഇല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് എക്സ്ട്രാ ഫുഡോ വസ്ത്രങ്ങളോ ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോഴെന്തായാലും മറ്റ് കണ്ടസ്റ്റന്റുകളുടെ അനീഷിനോടുള്ള റിവഞ്ച് കൊണ്ടുണ്ടായൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച പട്ടിണി കിടക്കാം, അത്രേ ഉള്ളൂ. നേരെ മറിച്ച് ഭക്ഷണത്തിന് വേണ്ടിയോ വസ്ത്രത്തിന് വേണ്ടിയോ ഒക്കെ ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം ബിന്നിയും അക്ബറും ഒക്കെ വലിയ വായിൽ പറഞ്ഞായിരുന്നു മറ്റെന്തിനേക്കാളും വലുത് ഫുഡാണ്, ആ ഒരു കാര്യത്തിൽ ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് എന്നൊക്കെ തള്ളി മറിച്ചെങ്കിലും ഇന്നത്തെ ടാസ്കിൽ ആ തള്ളിമറിക്കളെല്ലാം വെറും പാഴായിപ്പോയി. ആ ടാസ്ക് നടന്ന സമയത്ത് പലരും അനീഷോട് ഡിബേറ്റ് ചെയ്യുന്നുണ്ട്. അക്ബറും അപ്പാനിയും നമ്മുടെ നെവിനും anumol ഉം ഒക്കെ വലിയ രീതിയിൽ അനീഷിനോട് റിവഞ്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ടാസ്ക് റദ്ദാക്കിയെന്ന് കേട്ടതോടെ പല ആളുകൾക്കും ഒരു കുറ്റബോധമായി. ഇപ്പോൾ anumol വന്ന് അനീഷിന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഈ ആഴ്ച നമുക്ക് ഭക്ഷണം കിട്ടിയേനെ എന്നൊക്കെ പറയുക. അപ്പോൾ എന്തായാലും ലൈവ് നടക്കുകയാണ്, നമുക്ക് കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകാം. Bye bye.